Hi all, നമ്മളെല്ലാവരും തലകുത്തി മറിയുന്നത് ഫേസ്ബുക്കിൽ ഒരു അഞ്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ശ്രമിക്കുന്ന ഒരു ടൂളാണ് ഈ ഒരു ടൂൾ. അതായത് contentmonetizationtool എന്ന് പറയുന്ന ഈ പേരുള്ള ഈ ടൂള്. മറ്റുള്ള ഈ ടൂളൊക്കെ ഉണ്ട്, പക്ഷെ ഇതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടുന്ന ടൂളാണ് ഈ contentmonetizationtool. ഈ ടൂള് കിട്ടിക്കഴിഞ്ഞാൽ ഈ ടൂളിലാണ് നമുക്ക് ഏകദേശം എല്ലാ ഏർണിങ്സും കിട്ടുന്ന, ഫോട്ടോസിൻ്റെതായാലും ശരി, റീൽസിൻ്റെതായാലും ശരി, അതുപോലെ തന്നെ ലോങ് വീഡിയോസിൻ്റെതായാലും ശരി, അതുകൂടാതെ തന്നെ ടെക്സ്റ്റിൻ്റെതായാലും ശരി, പിന്നെ സ്റ്റോറിയുടെ ആയാലും ശരി, എല്ലാ ഏർണിങ്സും നമുക്ക് ഈ ഒരു ടൂൾ ലഭിച്ചാൽ മാത്രമേ നമുക്ക് ലഭിക്കത്തുള്ളൂ. ഇതിവിടെ കാണാൻ സാ-, സാധിക്കുന്നുണ്ട് reels, photos, video, text, stories. പിന്നെ അതുകൂടാതെ ഇപ്പൊ ഫേസ്ബുക്കിന്റെ പുതിയൊരു ബോണസ് പ്രോഗ്രാമാണ്, അതായത് എക്സ്ട്രാ ബോണസ്. ഈ നമുക്ക് ഫോട്ടോസിനുള്ള ഏർണിങ്സിന്റെ പിന്നെ ബോ-, ബോണസ് കൂടാതെ എക്സ്ട്രാ ബോണസ് നമ്മുടെ പെർഫോമൻസ് അനുസരിച്ചിട്ട്, അതായത് ഒരു, ഒരു ലിമിറ്റ് നമുക്ക് തരും. ഇത് ഒരു, ഒരു പരിമിതി, ഇത്ര പിന്നെ മൂന്ന് പോസ്റ്റ് ചെയ്തിട്ട് ഇത്ര വ്യൂസ്, ഇത്ര വ്യൂസ് നിങ്ങൾക്ക് പിന്നെ ആക്കി തന്നു കഴിഞ്ഞാൽ ഇത്ര ബോണസ്, അതായത് ഓരോരോ ടൈമിന് ഓരോരോ എമൗണ്ട് ആണ് അവര് കാണിച്ചു തരാറ്. അപ്പൊ നിലവിൽ നമുക്ക് അതല്ല വിഷയം. അപ്പൊ ഈ ഒരു ടൂള് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അത് അതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇതില് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പൊ എൻ്റെ ഇതൊക്കെ എല്ലാ ടൂൾസും ലഭിച്ചിട്ടില്ല ഇതിലാണ്. ടൂളൊന്നും ലഭിക്കാത്തൊരു പ്രൊഫൈൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും പ്രൊഫഷണൽ ഡാഷ്ബോർഡ്. അതിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇതാ നമ്മുടെ ഈ ഏരിയ, അതായത് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെയുള്ള ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾക്കിവിടെ turn on professional mode on ആണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ക്ലിക്ക് ചെയ്തിട്ട് അത് നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള പിന്നെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കിയിട്ട് വെക്കുക. ഓക്കെ, നിലവിൽ അവിടെ ടേൺ ഓഫ് പ്രൊഫഷണൽ മോഡാണ്, മീൻസ് നമുക്ക് ഓൾറെഡി ടേൺ ഓണിലാണുള്ളത്. അവിടെ ടേൺ ഓൺ ആണ് ഉണ്ടത് ഉണ്ടെങ്കിൽ നിലവിൽ നമ്മൾക്ക് പ്രൊഫഷണൽ മോഡ് ഓഫിലാണുള്ളത്. ഓക്കെ, അത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നമ്പർ വൺ ആണ് അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ പ്രൊഫൈലായ പ്രൊഫൈല് പ്രൊഫഷണൽ മോഡ് ഓണിൽ ആയിട്ട് വേണം വ-, ഉണ്ടാവേണ്ടത്. ഓക്കെ, പിന്നെ ഇതിന്റെ അണ്ടറിൽ നമ്മൾ എത്ര പേജ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിന് സെപ്പറേറ്റ് ആയിട്ട് പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കേണ്ട ആവശ്യമില്ല. പ്രൊഫൈൽ ഒന്നിൽ നമ്മൾ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കി കഴിഞ്ഞാൽ അതിന്റെ അണ്ടറിലുള്ള എല്ലാ പേജിലും ഓട്ടോമാറ്റിക് ആയിട്ട് പ്രൊഫഷണൽ മോഡ് ഓണിലായിട്ട് വരുന്നതായിരിക്കും. നമ്പർ വൺ അതാണ്, നമ്മളുടെ പ്രൊഫൈല് പ്രൊഫഷണൽ മോഡ് ഓണിൽ ആക്കി വെക്കുക. ഓക്കെ, പിന്നെ നമ്മൾ രണ്ടാമത്തെ കാര്യം ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ കാണുന്ന ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും പ്രൊഫൈൽ സ്റ്റാറ്റസ് എന്ന് ഇവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ പ്രൊഫൈൽ സ്റ്റാറ്റസ് ഇവിടെ കാണാൻ സാധിക്കും. ഈ പ്രൊഫൈൽ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുക. ഈ പ്രൊഫൈൽ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെയുള്ള റെക്കമെൻഡേഷൻ നമുക്ക് നോക്കണം. അതുകൂടാതെ തന്നെ ഇവിടെയുള്ള ടിക്ക് നമുക്ക് ഗ്രീൻ ടിക്ക് ആണോന്ന് കൂടി ശ്രദ്ധിക്കണം. ഓക്കെ, എന്നിട്ട് ഇവിടെ റെക്കമെൻഡേഷൻ ആക്റ്റീവ് ആണ് അത് നിലവിൽ.
റെക്കമെൻഡേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം ഉണ്ടാവേണ്ടത്, റെക്കമെൻഡബിൾ എന്ന് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇത് റെക്കമെൻഡബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏണിങ്സ് ലഭിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് അതിനർത്ഥം. ഓക്കെ, അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇത് രണ്ടാമത്തെ ഒരു കാര്യമാണ്, നമ്മുടെ പ്രൊഫൈൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യണം, മസ്റ്റായിട്ടും ചെക്ക് ചെയ്യണം. ഇതിവിടെ റെക്കമെൻഡബിൾ ആയിരിക്കണം. ചില ആൾക്കാരുടെ ഇവിടെ യെല്ലോ ആയിരിക്കും ഉണ്ടാവുന്നത്, ചില ആൾക്കാർ ഇവിടെ പിന്നെ സെൻട്രൽ ഇങ്ങനെ ഹൈഫൺ വെച്ചിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെയുള്ള പിന്നെ സ്റ്റേജിലൊന്നും നമ്മൾക്ക് പിന്നെ Monitization ലഭിക്കാനുള്ള സാധ്യത കുറയും. അതായത് നമുക്ക് ആ ടൂൾ ലഭിക്കാനുള്ള സാധ്യത കുറയും. ഇത് രണ്ടാമത്തെ ഒരു കാര്യമാണ്. പിന്നെ മൂന്നാമത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് പിന്നെ മൂന്നാമത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ സപ്പോർട്ട് ഇൻബോക്സ് ചെക്ക് ചെയ്യുക എന്നുള്ളത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ സപ്പോർട്ട് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഈ ഉള്ള ഈ സപ്പോർട്ടിൽ നമ്മൾ പോവുക. സപ്പോർട്ടിൽ പോയതിനു ശേഷം ഇവിടെ നമ്മൾ സപ്പോർട്ട് ഇൻബോക്സ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം യുവർ അലേർട്ടിൽ വല്ല മെസ്സേജ് ഉണ്ടോ നോക്കുക. Your alert means എന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ വിഷയങ്ങളൊക്കെ ഇവിടെ ആയിരിക്കും വരുന്നത്. നമ്മുടെ your alert എന്നുള്ള ഓപ്ഷനിലായിരിക്കും വരുന്നത്. ഓക്കെ, അതുകൂടാതെ തന്നെ ഇവിടെയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഇതിന്റെ താഴെയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിവിടെ ഇനി അഥവാ ഏതെങ്കിലും ഒരു മാറ്റർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതവിടെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾക്കത് അതിന്റെ മുന്നോട്ട് പോകാനുള്ള പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അത് ഡിലേറ്റ് ചെയ്യണമെങ്കിൽ ഡിലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ കോപ്പിറൈറ്റ് ആണെന്നുണ്ടെങ്കിൽ റവന്യൂ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്ങനെയായിരുന്നാലും അവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ആദ്യം ക്ലിയർ ചെയ്യണം. ഓക്കെ, ഇതൊന്നും ക്ലിയർ ചെയ്യാതെ നമ്മൾക്കൊരിക്കലും ആ ടൂൾസ് ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ നമ്മൾ ആദ്യം മസ്റ്റ് ചെയ്ത് വെക്കണം പ്രൊഫൈലിൽ. ഓക്കെ, ഒന്നാമത്തെ പ്രൊഫഷണൽ മോഡ് ഓണിലായിരിക്കണം, രണ്ടാമത്തെ പ്രൊഫൈൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യണം, മൂന്നാമത്തത് നമ്മുടെ സപ്പോർട്ട് ഇൻബോക്സിൽ എന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂസോ പിന്നെ വേറെ ഏതെങ്കിലും പിന്നെ ഫേസ്ബുക്കിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോയെന്നും ഈ ഒരു ഭാഗത്തും കൂടി ഒന്ന് വന്നിട്ട് ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ മൂന്നും ക്ലിയർ ആയതിനു ശേഷം നമ്മളുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഇത് ക്ലിയർ ആയത് കൊണ്ട് മാത്രം നമുക്ക് ഈ ടൂളും കാര്യങ്ങളൊക്കെ ലഭിക്കണമെന്നില്ല. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് കണ്ടന്റ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. അത് ഏതെങ്കിലും ഒരു ഫോർമാലിറ്റിയിലല്ല, എല്ലാ ഫോർമാലിറ്റിയിലും. അതായത് നമ്മൾ reels അപ്ലോഡ് ചെയ്യണം, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യണം, അതുപോലെ തന്നെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യണം, പലപ്പോഴും ലൈവിൽ പോകണം. ഇതെല്ലാം എല്ലാ ദിവസവും എല്ലാം ഇടണമെന്നല്ല ഞാൻ പറയുന്നത്. കൺസിസ്റ്റൻ്റ് ആയിട്ട് reels അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഫോട്ടോസും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഡെയിലി. മറ്റില്ല ലോങ് വീഡിയോ എല്ലാം ആകുമ്പോൾ ഒരു മൂന്നാല് ദിവസത്തിന് ഗ്യാപ്പിൽ ഇട്ടാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ലൈവ് ആകുമ്പോൾ രണ്ട് ഒന്ന് രണ്ടാഴ്ചൻ്റെ ഗ്യാപ്പിൽ പോയാലും കുഴപ്പമില്ല. ഈ റീൽസും ഫോട്ടോസും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതും ഒറിജിനൽ കണ്ടന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഒറിജിനൽ കണ്ടന്റ് ആകുമ്പോൾ നിങ്ങളുടെ പിന്നെ ഇതിന് വാല്യൂ കൂടും, നിങ്ങളുടെ പിന്നെ ഈ പ്രൊഫൈലിനായാലും പേജിനായാലും വാല്യൂ കൂടും. അതിൽ കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് ടൂൾസ് ലഭിക്കാനുള്ള സാധ്യതയും കൂടും. പിന്നെ അതും കൂടാതെ തന്നെ വെറുതെ നമ്മളിങ്ങനെ വാരി വലിച്ച് ഒറിജിനൽ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തെങ്കിലും സെൽഫായിട്ടുള്ള വീഡിയോ എടുത്തിട്ടിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് അത് കണ്ട് രസിക്കാനും ജനങ്ങൾക്ക് അത് കണ്ടിട്ട് അറിവ് എന്തെങ്കിലും നേടാനും ഉണ്ടായിരിക്കണം. എൻഗേജ്ഡ് ആവണം. എങ്ങനെ ആയിരിക്കും എങ്ങനെയിരുന്നാലും ഫേസ്ബുക്കിന്റെ ലക്ഷ്യം പബ്ലിക്കിനെ എൻഗേജ്മെന്റ് ഫേസ്ബുക്കിൽ തന്നെ ഇരുത്താനുള്ളൊരു ലക്ഷ്യമാണ്. അപ്പൊ അതിൽ അവര് നമ്മൾ ക്ലിക്ക് ആയിട്ടുണ്ടെങ്കിൽ, അവര് നമ്മൾ അതിൽ നമ്മൾ എലിജിബിൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം, അങ്ങനെയുള്ള ടീമിന് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഈ ടൂൾസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ നമുക്ക് നൂറ് കെ ഫോളോവേഴ്സ് ഉണ്ട്, അമ്പത് കെ ഫോളോവേഴ്സ് ഉണ്ട്, പക്ഷെ അവരെ എൻഗേജ്മെന്റ് വളരെ കുറവായിരിക്കും. ആരും അവര് ചിലപ്പോൾ ഏതെങ്കിലും അഞ്ചോ ആറോ റീൽ പെട്ടെന്ന് കുത്തനെ വൈറലായിട്ട് പിന്നെ ഫോളോവേഴ്സ് ഒരുപാട് കൂടി വരുന്നവരുണ്ട്. പിന്നെ ബാക്കിയുള്ള പിന്നെ റീൽസ് ഒന്നും വൈറലാവാണ്ട് അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയല്ല, നമ്മൾ കണ്ടിന്യൂ കൺസിസ്റ്റന്റ് ആയിട്ട് ആൾക്കാർക്ക് എൻഗേജ് ആവാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റ് ഇടുന്ന പിന്നെ ടൈപ്പ് ആൾക്കാർക്കാണ് കൂടുതൽ പെട്ടെന്ന് ഈ ടൂൾസും കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യത കൂടുന്നത്. ഓക്കെ, പിന്നെ വേണ്ട നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇവരുടെ കണ്ടന്റ് മോണിറ്റൈസേഷൻ പോളിസി, പിന്നെ പാർട്ട്ണർ മോണിറ്റൈസേഷൻ പോളിസി, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതായത് കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ കണ്ടന്റ് നമ്മൾ ഇടുന്ന കണ്ടന്റ് അത് ഫേസ്ബുക്കിന്റെ പിന്നെ പോളിസിക്ക് എതിരായിട്ട് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതായത് ആക്സിഡന്റ് കേസ് ഉണ്ടാകാൻ പാടില്ല, ബ്ലഡ് കാണുന്ന രീതി പിന്നെ വീഡിയോസ് കാണാൻ പാടില്ല, വീഡിയോസ് ആയാലും ശരി ഫോട്ടോ ആയാലും ശരി. അതുപോലെ തന്നെ സെക്ഷൽ ആയിട്ടുള്ള കണ്ടന്റ് അപ്ലോഡ് ചെയ്യാൻ പാടില്ല, പിന്നെ കുട്ടികൾ ആക്രമിക്കുന്ന രീതിയിലുള്ള ഫോട്ടോസോ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പാടില്ല, മൃഗങ്ങൾ ആക്രമിക്കുന്ന ഫോട്ടോസോ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പാടില്ല, ചീത്തവരെ വിളിക്കാൻ പാടില്ല. ഫേസ്ബുക്കിൽ നമ്മൾ കമന്റിൽ ചീത്ത വിളിക്കുന്നുണ്ടല്ലോ, അതിന് വരെ ഇപ്പൊ പണി കിട്ടുന്നുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ ഈ പ്രൊഫൈൽ ഹാസ് സം ഇഷ്യൂസിൽ കാണിക്കുന്നത് അവരെ തെറി വിളിച്ചതിന് ശേഷം അവർക്ക് കിട്ടുന്ന പണിയാണ്. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് പ്രശ്നം എന്ന് വെച്ചാൽ റെക്കമെൻഡേഷൻ കുറയും. ഫേസ്ബുക്ക് നമ്മളെ കണ്ടന്റ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന റെക്കമെൻഡേഷൻ കുറയും. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഏണിങ്സ് നല്ല രീതിയിൽ കുറയാൻ സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ ചില ആൾക്കാരുടെ പെട്ടെന്ന് തന്നെ ആ ടൂൾസും പിന്നെ മോണിറ്റൈസേഷനും പെട്ടെന്ന് കട്ടാവാനും സാധ്യത കൂടും. ഓക്കെ, അതുപോലെ തന്നെ പാർട്ട്ണർ മോണിറ്റൈസേഷൻ പോളിസി, അതായത് ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൻ്റെതായ രീതിയിൽ നമ്മൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്തു വെക്കണം. ഓക്കെ, ഈ ഒരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് നല്ല രീതിയിൽ ഏണിങ്സ് ലഭിക്കാനുള്ള സാധ്യത കൂടുന്നത്. അല്ലാതെ നമ്മൾക്ക് വെറുതെ ഇതൊന്നും അറിയാതെ ജസ്റ്റ് ഇങ്ങനെ ഫേസ്ബുക്കിൽ പിന്നെ തോന്നിയതുപോലെ വീഡിയോസ് ഇട്ടിട്ടോ ഫോട്ടോസ് ഇട്ടിട്ടോ നമുക്ക് ഏണിങ്സ് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഷോർട്ടായിട്ടാണെന്നുണ്ടെങ്കിലും ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു.
അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതൊക്കെ അറിയാത്തവര് വീണ്ടും വീണ്ടും എന്നോട് ഇങ്ങനെയുള്ള എൻക്വയറി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.